നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കരാമയിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാകുകയാണ്. എന്തുകൊണ്ട് ആനിയുടെയും അബിയുടെയും വിവാഹം അമ്മ എതിർത്തു എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. വിവാഹബന്ധം എതിർക്കുന്നു, വിവാഹത്തിന് സമ്മതമല്ല എന്ന് ആനി അറിയിക്കുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കം, ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ retired SP George Joseph sir കുറച്ച് വിശകലനങ്ങൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. വളരെ മിടുക്കിയായ, ജോലിയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആനി. ജോലിയിൽ പ്രാവീണ്യമുള്ള കുട്ടി. കൊട്ടാരക്കരയിൽ താമസിച്ചിരുന്ന സമയം ജോലി ചെയ്തിരുന്ന എക്സ്പീരിയൻസ് കൊണ്ടാണ് പെട്ടെന്ന് വിദേശത്ത് ജോലി കിട്ടിയത്. അബിൻലാലിന്റെ സഹായത്തോടെയാണ് ആനിക്ക് ദുബായിൽ ജോലി കിട്ടിയത്. ജോലി വാങ്ങിക്കൊടുക്കുമ്പോൾ അബിന് ചിലപ്പോൾ ചില പ്രതീക്ഷകൾ കൂടെ ഉണ്ടായിരിക്കണം. ആനിയെ വിവാഹം കഴിക്കണം, അത്തരത്തിലുള്ള പ്രതീക്ഷകൾ അബിന് ഉണ്ടായിരിക്കാനാണ് സാധ്യത. ആ പ്രതീക്ഷ ആനിയോട് പങ്കുവച്ചിട്ടുണ്ടോ ആ സമയത്ത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അബിൻ ലാലിന് പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ ജോലി വാങ്ങി നൽകിയത്. എല്ലാ ഞായറാഴ്ചയും ആനിയെ കാണാൻ ആനി താമസിക്കുന്ന ഇടത്തേക്ക് പോകാറുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിരിക്കാറുണ്ട്, തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകാറുണ്ട്. ഇതൊരു പതിവായിരുന്നു. എല്ലാ ഞായറാഴ്ചയും എത്തുക ഒരു പതിവായിരുന്നു. അത് ആനിക്കൊപ്പം താമസിക്കുന്ന പെൺകുട്ടികൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഈ ബന്ധത്തെക്കുറിച്ച് അറിയാം, ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് അറിയാം, പതിവായി വരാറുള്ള കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊലപാതക ദിവസം വന്നതും, അതായത് അന്നും വന്നത് പതിവ് പോലെ വന്നതായിരിക്കാം എന്നാണ് ചുറ്റുമുള്ളവർക്ക് തോന്നിയത്. പക്ഷേ അന്ന് സംഭവിച്ചത് എല്ലാത്തിനും വിപരീതമായ കാര്യങ്ങളാണ്. പതിവ് പോലെ അബിൻ ആനിയെ കാണാൻ എത്തുന്നു, ഇവർ ചായ കുടിക്കുന്നു, ബാൽക്കണിയിലേക്ക് പോകുന്നു, ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാകുന്നു, താഴേക്ക് ഓടുന്നു, പെട്ടെന്ന് മുറിയിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നു. പിന്നീട് ചുറ്റുമുള്ളവർ കേൾക്കുന്നത് മുറിയിൽ നിന്ന് ആനിയുടെ നിലവിളിയാണ്. എല്ലാവരും ഓടിയെത്തുമ്പോഴേക്കും അബിൻ വാതിൽ തുറന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ശരീരത്തിൽ നിരവധി കുത്താണ് ആനിക്കേറ്റത്. വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തോടെ ആയിരിക്കണം ആനിക്കൊപ്പം അബിൻ നിന്നത്, ഒരു ജോലി വാങ്ങിക്കൊടുത്തത്. അതുപോലെ തന്നെ ആ ദുബായിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആ ആഗ്രഹം അബിൻ്റെ ഉള്ളിലുണ്ടായിരുന്നിരിക്കണം. ആ സമയത്ത് എന്തായാലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. പിന്നീട് ഇവരുടെ സൗഹൃദം ഏത് രീതിയിലേക്കാണ് വന്നത് എന്ന കാര്യത്തിലും അത് സുഹൃത്തുക്കൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. വിവാഹത്തിന് അമ്മ സമ്മതിക്കുന്നില്ല. ഇതായിരുന്നു ആനി പ്രധാനമായും അബിനുമായുള്ള ബന്ധത്തെ എതിർക്കാൻ പറഞ്ഞത്. ആ കാര്യം പറഞ്ഞായിരുന്നു അവർ തർക്കത്തിലേർപ്പെട്ടത്. അമ്മ ഗിൽഡ, തീർച്ചയായിട്ടും ഒരു അമ്മ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കൾക്ക് നല്ലത് കിട്ടണം, അല്ലെങ്കിൽ നല്ലൊരു വിവാഹമായാലും എന്ത് തന്നെയായാലും, പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ അത് നല്ലൊരു പയ്യനെ കിട്ടണം. അത് ഇപ്പോൾ ഒരു ജോലിയുടെ കാര്യത്തിലായാലും മകളെ നല്ലപോലെ നോക്കുന്ന, അല്ലെങ്കിൽ മകളെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പയ്യൻ തന്നെ അവളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് എല്ലാ അമ്മമാരും ആഗ്രഹിക്കും. അമ്മ ഗിൽഡ ആഗ്രഹിച്ചതും മകളെക്കുറിച്ച് അങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരിക്കണം. കുറച്ചുകൂടി നല്ലൊരു പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നിരിക്കണം അമ്മയുടെ ആഗ്രഹം. ഈ പയ്യൻ സഹായിച്ചാണ് മകൾ വിദേശത്തേക്ക് പോയത്, അല്ലെങ്കിൽ ഈ മകനാണ് അവളെ വിദേശത്തേക്ക് കൊണ്ടുപോയതെന്ന കാര്യം അമ്മയ്ക്ക് അറിയാമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എങ്കിൽ പോലും അമ്മ ഈ ബന്ധത്തെ എതിർത്തിരുന്നു. എന്തുകൊണ്ട് എതിർത്തു എന്നത് ചിലപ്പോൾ മകൾക്ക് നല്ലൊരു ബന്ധം കിട്ടണം, അല്ലെങ്കിൽ Abin വേണ്ട എന്ന് അമ്മ എന്തുകൊണ്ട് തീരുമാനിച്ചു എന്നത് അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇവരുടെ വിവാഹത്തിന് അമ്മ എതിർപ്പ് നിന്നു. ആ എതിർപ്പ് അത് ആനി അബിനോട് പറയുകയും ചെയ്തു. അബിന് അതാണൊരു പകയായി മാറിയത്. വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന ഒരു കാര്യത്തിലെത്തിയപ്പോഴാണ് അബിന് ആകെ അത് ഒരു കൊലപാതകമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. മകൾക്ക് നല്ല ജോലിയുണ്ട്, നല്ലൊരു പൊസിഷനുണ്ട്, സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പങ്കാളിയെ തന്നെ മകൾക്ക് കിട്ടണം എന്ന് അമ്മ, അബിനേക്കാളും നല്ലൊരു പങ്കാളിയെ കിട്ടണമെന്ന് അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്തായാലും എന്തുകൊണ്ട് അമ്മ ഈ വിവാഹത്തിന് എതിർ നിന്നു എന്നത് ആ അമ്മ മനസ്സിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. എന്തായാലും നിലവിലെ നിഗമനം ഇതൊക്കെ ആയിരിക്കണം. അബിനേക്കാളും നല്ലൊരു പയ്യനെ കിട്ടണമെന്നായിരിക്കും ആഗ്രഹിച്ചത്. അതല്ലെങ്കിൽ അബിനുമായിട്ടുള്ള ബന്ധം എതിർക്കാനുള്ള കാരണം മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ ശക്തമാകുന്നുണ്ട്. മറ്റൊരു കാര്യം, ജോലിയൊക്കെ വാങ്ങിക്കൊടുത്തു, ദുബായിലെത്തി. Abin സഹായിച്ച് തന്നെയാണ് ആനി ദുബായിലെത്തിയത്, ദുബായിൽ നല്ലൊരു ജോലി കിട്ടുന്നത്. എങ്കിൽ പോലും ആനിക്ക് അബിനോട് സ്നേഹമുണ്ടോ, സ്നേഹമുണ്ടായിരുന്നോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അതുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണല്ലോ വിവാഹത്തിന് അമ്മ എതിർപ്പ് നിന്നപ്പോൾ അതിനനുസരിച്ച്, അതായത് അമ്മയുടെ താല്പര്യത്തിനനുസരിച്ച് തന്നെ മകൾ നിന്നത്. അപ്പോൾ സ്നേഹമുണ്ടായിരുന്നോ ആനിക്ക് അബിനോട് സ്നേഹമുണ്ടായിരുന്നോ ഇല്ലയോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് താല്പര്യമനുസരിച്ച് മകൾ നിന്നു. ആ കാര്യമാണ് അബിനോട് അറിയിക്കുകയും ചെയ്തത്. സ്നേഹിച്ച അയാൾ അവളെ കൊണ്ടുപോയപ്പോൾ അവൾക്കൊരു ജോലി കിട്ടാനായി മാത്രം കൂടെ നിന്നതാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഇതൊരു പ്രീ പ്ലാൻഡ് കൊലപാതകം തന്നെയാണ്. കാരണം കത്തി കൊണ്ടാണ് Abin കൊല നടത്തിയിരിക്കുന്നത്. കത്തി കൊണ്ടുവന്നിട്ട് കൊല നടത്തിയിരിക്കുന്നു. ചിലപ്പോൾ ഈ കൊലപാതക ദിവസം ഈ താമസ ഇടത്തേക്ക് വരുന്നതിന് മുമ്പ് അവർ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ടാകാം. അപ്പോഴും എതിർപ്പ് തന്നെയായിരിക്കാം ആനി പ്രകടിപ്പിച്ചത്. അവസാനം ഒരു ശ്രമം കൂടി നടത്താം എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കാം ചിലപ്പോൾ Abin അവിടേക്ക് വന്നത്. വിവാഹം കഴിക്കും എന്നാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കൊല്ലാം എന്ന ലക്ഷ്യത്തോടായിരിക്കണം Abin എത്തിയത്. അതുകൊണ്ടാണല്ലോ ഇയാൾ കത്തിയുമായിട്ട് വന്നത്. മാത്രമല്ല, ഇയാൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് പോകാനുള്ള ടിക്കറ്റുമായിട്ടാണ് വന്നതെന്നതും ശ്രദ്ധേയമാണ്. കൊല കഴിഞ്ഞ ഉടനെ ഇയാൾ ദുബായ് എയർപോർട്ട് വഴി നമ്മൾ രാജ്യത്തേക്ക് തിരിച്ച് രക്ഷപ്പെടാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. ആനിയെ കൊലപ്പെടുത്തി അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ നിയമസ്ഥിതികൾ, അതായത് ഇവിടെ നിന്ന് ജാമ്യം നോക്കാം, അങ്ങനത്തെ ലക്ഷ്യത്തോടെ ആയിരിക്കണം Abin അത് കൊലപാതകം കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്ക് വന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്തായാലും ആ ഒരു ശ്രമം പാളിപ്പോയി. എയർപോർട്ടിൽ വെച്ച് AI സാങ്കേതിക വിദ്യയുടെ ഒക്കെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. അതായത് പ്രതിയുടെ ഫോട്ടോ പോലീസിന് സുഹൃത്തുക്കൾ നൽകുന്നു. പിന്നാലെ ഇയാൾ എയർപോർട്ടിൽ വെച്ച് ഇയാളെ പിടികൂടുകയായിരുന്നു.
എന്തായാലും Abin കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. കേസ് ഇന്ത്യയിലേക്ക് വരുത്താനോ ഇവിടെ നിന്ന് രക്ഷപ്പെടാനോ ഉള്ള ശ്രമം Abin നടത്തി. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങോട്ട് കടക്കാനും ശ്രമിച്ചത്. എന്തായാലും ആ ഒരു ശ്രമം പാളിപ്പോയി. അവിടുത്തെ ശിക്ഷാവിധി വളരെ ഗൗരവമുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. ഈ ഒരു ദുബായ് അതുപോലെ അവിടെയുള്ള ശിക്ഷ, അതായത് കൊലയ്ക്ക് കൊല, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന രീതിയിലുള്ള ശിക്ഷാവിധിയാണ്. തീർച്ചയായിട്ടും ആ ഒരു ശിക്ഷാവിധി അബിനും അർഹിക്കുന്നുണ്ട്. അബിന് തൂക്ക് കയർ കിട്ടാനുള്ള സാഹചര്യമാണുള്ളത്. എന്തായാലും അവിടെ നിന്ന് തന്നെ പിടികൂടിയത് കൊണ്ട് അവിടുത്തെ നിയമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. എന്തായാലും വളരെ ഗൗരവമായിട്ടുള്ള ഒരു ശിക്ഷാവിധി തന്നെ അബിനെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം അവിടെ ബന്ധുക്കളാരുമില്ല ഏറ്റുവാങ്ങാൻ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരും. തീർച്ചയായിട്ടും മാതാപിതാക്കളൊക്കെ വളരെ വേദനയോടായിരിക്കുന്ന സാഹചര്യമാണ്. ഇത്രയും വലിയൊരു കൊലപാതകം എന്തിൻ്റെ പേരിലായാലും ഈ ഒരു കൊലപാതകം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തത് തന്നെയാണ്. വിവാഹം എതിർപ്പ് പ്രകടിപ്പിച്ചതിൽ കൊലപ്പെടുത്തിയതാണെങ്കിൽ എതിർത്താൽ അതങ്ങ് ആ ഒരു തീരുമാനത്തിന് വിട്ടുകൊടുക്കുക, അത് പലർക്കും കഴിയുന്നില്ല എന്നത് ആവർത്തിക്കുന്നു. അല്ലെങ്കിൽ അത് വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അത് പ്രണയ നൈരാശ്യം അല്ലെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന പേരിൽ ഒരു കൊലപാതകം, ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുതെന്ന് ആഗ്രഹിച്ചാലും വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് Abinlal. അതുപോലെ തന്നെ ആനിയും തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്. തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശിയാണ് ആനിമോൾ ഗിൽഡ. ദുബായ് കരാമയിലായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. 26 വയസ്സുകാരിയാണ് ആനിമോൾ. 1.5 വർഷം മുൻപാണ് ഇവർ UAE-യിലെത്തിയത്. ക്രെഡിറ്റ് കാർഡ് സെയിൽസിലായിരുന്നു ജോലി. ആനിമോളുമായി അടുപ്പവും പരിചയവുമുള്ള തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്താണ് Abinlal. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ദുബായ് എയർപോർട്ടിൽ വെച്ചാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. എയർപോർട്ടിലെ AI ക്യാമറയാണ് പ്രതിയെ കുടുക്കിയത്. അബുദാബിയിൽ ആരോഗ്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രതി. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ആനിമോളുടെ താമസ സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും ആനിമോളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.